ഹായ് കൂട്ടുകാരെ, കുറച്ച് വൈകിയാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. നാളെ നോമ്പാണല്ലേ, പരിശുദ്ധമാക്കപ്പെട്ട നമ്മുടെ റമദാൻ ആഗതമായി അല്ലേ. അപ്പോൾ ഞാനിതിന് മുമ്പേ മാരിബിന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു ഭക്ഷണം ആക്കുന്നതെല്ലാം. ഇതിൽ ഫോണിൽ എൻ്റെ അടുത്ത് ഒരു മിസ്റ്റേക്ക് പറ്റിപ്പോയി. സ്റ്റോറേജ് ഫുള്ളാവുമല്ലോ, ആ സമയത്ത് ഞാൻ ഡിലേറ്റ് ആക്കുന്ന സമയത്തുണ്ടല്ലോ ഞാൻ അതുവരെ എടുത്ത വീഡിയോസ് എല്ലാം ഡിലേറ്റ് ആയിപ്പോയി. നല്ല അടിപൊളി ഫുഡ് ഐറ്റംസ് എല്ലാം ആക്കിയിട്ട് വീഡിയോ ചെയ്തതായിരുന്നു. ആ വിഷമം തീർക്കാൻ അപ്പം തന്നെ ഞാനിതാ ഭക്ഷണമെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം ഇരുന്നിട്ട് കണ്ടന്റ് ആണ് അതിലുള്ള മെയിനായിട്ടുള്ള കണ്ടന്റ് ഞാൻ ഇതിൽ സംസാരിച്ചിട്ട് നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞു തരാം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ വന്നതാണ്. എന്താണെന്നറിയാവോ, നമ്മുടെ കുഞ്ഞു ബഡ്ജറ്റിൽ എങ്ങനെ നമ്മുടെ ഈ റമദാൻ മാസം നമ്മൾക്ക് പൂർത്തിയാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. പിന്നെ നമ്മൾ ഈ ഒരു നോമ്പ് കാലം ഒരുപാട് ഫുഡുകൾ വേസ്റ്റ് ആക്കുന്നവരുണ്ട് ഇല്ലേ? ഇല്ലാന്ന് പറയാൻ സാധിക്കൂല. കാരണം ഒരു നേരത്തെ നമ്മൾ ആ നോമ്പ് തുറക്കുമ്പോഴത്തെ ആ ഒരു നേരത്തെ വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് എത്രമാത്രം നമ്മൾ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി തീർക്കുന്നവരുണ്ട്. പലമാതിരി ജ്യൂസുകൾ, പൊരിച്ച കടികൾ, നാസ്ത മീൻസ് നമ്മൾ പത്തിലായിക്കോട്ടെ, പൊറോട്ട അല്ലെങ്കിൽ ഇഡ്ഡലി, ദോശ, അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടാവും. അല്ലെങ്കിൽ ഇവിടുത്തെ ഫുഡ് നെയ്പ്പത്തിൽ, ഒറോട്ടി, പുയിങ്ങപ്പത്തിൽ, കക്കറോട്ടി, പിന്നെന്താ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. അങ്ങനെയെല്ലാം ഒരുപാട് പേര് ആക്കുന്നവരുണ്ട്. എന്താ പറയുക, കണ്ടമാനം ആക്കിയിട്ട് വേസ്റ്റ് ആക്കുന്നവരുണ്ട്. അപ്പം നമ്മളെ ആരോഗ്യത്തിന് വേണ്ടുന്ന കാര്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ നമ്മൾക്ക് എത്രയും പെട്ടെന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളാക്കുകയും ചെയ്യാം. നമ്മളെ ബഡ്ജറ്റ് അത് അവിടെ കുറച്ച് നമുക്ക് സ്വരൂപിച്ച് വെക്കാം, നമ്മളെ ക്യാഷ് നമുക്ക് സ്വരൂപിച്ച് വെക്കാം എന്നൊരു ഉദ്ദേശത്തിലാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ പിന്നെ എടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കുറച്ചൊരു ടിപ്സ് ഒന്ന് പറഞ്ഞു തരാം എന്നുള്ളൊരു രീതിയിലാണ്. എന്തിനാണ് നമ്മളിങ്ങനെ വേസ്റ്റ് ആക്കുന്നത്? നമ്മൾ കുഞ്ഞു വയറല്ലേ, ആ കുഞ്ഞു വയറിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു 2 ഗ്ലാസ് വെള്ളം കുടിച്ചാൽ തന്നെ നിറയും കേട്ടോ. പിന്നെ എനക്കൊന്നും തിന്നണം എന്നില്ല. നമ്മൾ കുറച്ച് ജ്യൂസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ ആ നോമ്പ് തുറക്കുമ്പോൾ അങ്ങ് കഴിച്ചു കഴിഞ്ഞാൽ ഭൂരിഭാഗം ആൾക്കാരതും വയറ് നിറയും. പിന്നെയും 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 നമ്മളിങ്ങനെ അകത്തേക്ക് ഇടുന്നതാണ്, വേണ്ടിയിട്ടൊന്നുമല്ല, ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് നിർത്തി വെച്ചിട്ട് സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, നോമ്പ് കാലത്ത് നമ്മൾ അരി മുതൽ പിടിച്ചിട്ട് കുറച്ച് സാധനങ്ങളെല്ലാം ഒരുക്കിയിട്ട് വെക്കൂല്ലേ. പിന്നെ നിങ്ങളെ നാട്ടിൽ ഇവിടെ എടുത്തു പറയേണ്ട ഒരു വിഷയം എന്ന് വെച്ചാൽ, നിങ്ങളെ നാട്ടിലുണ്ടോ എന്നറിയില്ല, പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ എന്നൊന്നും വ്യത്യാസമില്ലാണ്ട് ഉണ്ടല്ലോ. ഈ മാഹിയിൽ എനിക്ക് ഇന്ന് കിട്ടി കേട്ടോ, നമ്മളെ ഇവിടെ പുതിയ പള്ളിയുണ്ട്, അപ്പം അവിടുന്ന് നമ്മളെ മഹലിൽ നിന്ന് തന്നെ നമുക്ക് അല്ലാണ്ട് മഹലിൽ നിന്നും കിട്ടാറുണ്ട് കേട്ടോ. നോമ്പിൻ്റെ തലേ ദിവസം കൊണ്ട് തരും. അതിൽ പൊന്നിയരി ഉണ്ടാവും, 10ഉം 15ഉം കിലോന് പൊന്നിയരി ഉണ്ടാവും, നേരിയ അരി മീൻസ് ബിരിയാണി അരി ഉണ്ടാവും, വലിയ ഉള്ളി ഉണ്ടാവും, ഓയിൽ ഐറ്റംസ് ഉണ്ടാവും, പിന്നെന്താ പറയുക ചായപ്പൊടി, പഞ്ചസാര, ഈത്തപ്പഴം, അങ്ങനെ വേണ്ട കുറച്ച് അധികം സാധനങ്ങൾ പള്ളിയിൽ നിന്നും നമ്മൾക്ക് കൊണ്ടുത്തരും കേട്ടോ. അപ്പം അത് ഒരു പണക്കാരനായിട്ടോ അല്ലെങ്കിൽ പാവപ്പെട്ടവനോ എന്നോ ഒന്നും വിചാരിക്കാതെ നമ്മളെ മഹല്ലിയിലുള്ളവർക്ക് എല്ലാവർക്കും ഒരുപോലെ കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഇവിടെ ഉണ്ട്. നിങ്ങളെ നാട്ടിലുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം അങ്ങനെ നമ്മൾ റേഷൻ പീടിയിൽ നിന്നായാലും സാധനങ്ങളെല്ലാം വാങ്ങുന്ന കൂട്ടത്തിൽ നോമ്പിന് നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ ഒരുക്കി വെക്കാൻ ശ്രമിക്കില്ലേ, വീട്ടമ്മമാർ, എസ്പെഷ്യലി വീട്ടമ്മമാർ ശ്രമിക്കും. അപ്പോൾ ചിലർ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് വെച്ചാൽ കുറേശ്ശെ കുറേശ്ശെ മല്ലി, മുളക്, മഞ്ഞൾ ഒക്കെ അടുത്തുള്ള പീടികയിൽ നിന്നും ചെറിയ പാക്കറ്റ് വാങ്ങിയിട്ട് വെക്കുന്നവരുണ്ടാവും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. കുറച്ച് നമ്മൾ ക്യാഷ് ആദ്യം തന്നെ എന്താക്കുക, ഇതിനായിട്ടൊന്ന് എടുത്തു വെക്കുക. എങ്ങനെ? മല്ലി ഒരു 1.5 കിലോനോ 2 കിലോനോ ആയിക്കോട്ടെ, മുളകായിക്കോട്ടെ, മഞ്ഞളായിക്കോട്ടെ, അരി നമ്മൾക്ക് ഇങ്ങനെയെല്ലാം കിട്ടുന്ന റേഷനരി ആയിക്കോട്ടെ, ബാക്കിയുള്ളതായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ വാങ്ങുന്നത് തന്നെ ആയിക്കോട്ടെ, കുറച്ച് പത്തിരിക്ക ആയിക്കോട്ടെ, ഒക്കെ പൊടിപ്പിച്ചിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ പീടികയിൽ നിന്നും വാങ്ങിയ ഒരു ജനിപ്പുണ്ടാവില്ല, പെട്ടെന്ന് തീർന്നും പോവും. അതുകൊണ്ട് നിങ്ങൾ ഇതെല്ലാം ഇങ്ങനെ സെറ്റാക്കി വെച്ചാൽ നിങ്ങളെ നോമ്പ് കാലം പോകുന്നതേ അറിയില്ല. പിന്നെ അത് മാത്രമല്ല, പെട്ടെന്ന് തീരും ചെയ്യില്ല. നോമ്പും പെരുന്നാളും വരക്കും നിങ്ങൾക്ക് ഈ വക പൊടി ഐറ്റംസുകളെല്ലാം അവിടെ ബാക്കിയാവും ചെയ്യും. അത് നല്ലൊരു ബർക്കത്ത് പോലെ തന്നെ നമുക്ക് കാണാനും സാധിക്കും കേട്ടോ. പിന്നെ കുട്ടികളുള്ള വീടുകളിൽ അവർക്ക് എന്നും ജ്യൂസ് വേണം, എന്നും ഫ്രൂട്ട്സ് വേണം, എന്നും പൊരിച്ച കടി വേണം, അല്ലേ, പലമാതിരി വേണം എന്നെല്ലാം നിർബന്ധം പിടിക്കും. അപ്പോ മക്കളെ കണ്ണിപ്പൊടിയിടാൻ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു ദിവസം അവരെ ഇഷ്ടത്തിന് പൊരിച്ച കടിയാക്കുക, പിറ്റേ ദിവസം അത് വേണ്ട, 2 ദിവസം കൂടുമ്പോൾ പൊരിച്ച കടി ആക്കി കൊടുക്കുക. അതുപോലെ 2ഉം 3ഉം ജ്യൂസ് ആക്കുന്നത് ഒരു ഒറ്റ ജ്യൂസിൽ ഒതുക്കുക. അങ്ങനെ നാസ്ത ഐറ്റംസ് ആയിക്കോട്ടെ, അതൊക്കെ ഓരോന്നിലും ഒതുക്കുക. ദിവസവും നമ്മൾ ചിക്കനും ബീഫും ആക്കുന്നത് ഒരു ദിവസം എന്തുകൊണ്ട് മുട്ടക്കറി ആക്കിക്കൂടാ, ഒരു ദിവസം എന്തുകൊണ്ട് കടലക്കറി ആക്കിക്കൂടാ, ഒരു ദിവസം എന്തുകൊണ്ട് വേറെ എന്തെങ്കിലും പച്ചക്കറി കൊണ്ട് നമുക്ക് കറികളാക്കിക്കൂടാ? പൊരിച്ച കടിനേക്കാട്ടിൽ അപ്പുറം വേറെ എന്തെല്ലാം നമ്മളെ ഐഡിയക്കനുസരിച്ചിട്ട് നമ്മൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. നമുക്ക് നമ്മളെ അടുക്കളയിൽ നിന്നുകൊണ്ട് തന്നെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് എന്താക്കാം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാം, ചെറിയ ചിലവിൽ ചെയ്യാം. അതുപോലെ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, കടല, പരിപ്പ്, മമ്പയർ, ഗ്രീൻ പീസ്, ഇങ്ങനെ ഇത്യാദി സാധനങ്ങളൊക്കെ സേവ് ചെയ്ത് വെക്കുക. അവിടെ എല്ലാം സ്റ്റോർ ചെയ്ത് വെക്കുക. ചുമ ഉണ്ട് കേട്ടോ, ചെറുതായിട്ട് ചുമ ഉണ്ട്. എല്ലാം ഇങ്ങനെ സ്റ്റോർ ചെയ്തിട്ട് വെക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താന്നുള്ളത് ഞാനിപ്പം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? എനക്ക് ചിലപ്പം ഒരു 2 അയില കിട്ടിയാൽ മതിയാവും. നാളെ ഇപ്പം എനക്കൊരു 2 അയില കിട്ടിയാൽ മതിയാവും. എങ്ങനെയാണെന്നറിയോ? നാസ്തക്ക് ഞാൻ പുഴുങ്ങപ്പത്തിലാക്കും. പുഴുങ്ങപ്പത്തിലാക്കി കഴിഞ്ഞാൽ നാസ്തക്ക് അത് മതിയാവും. പിന്നെ മക്കൾക്ക് ഇവിടെ ഒരു അപ്പം റൊട്ടി നിറച്ചതുണ്ട്. റൊട്ടി നിറച്ചതാക്കി കഴിഞ്ഞാൽ പിന്നെ അധികം പൊരിച്ച കടീൻ്റെ ആവശ്യമില്ല. അതിൽ ചിക്കനെല്ലാം വെച്ചുകൊണ്ട് മുട്ടയെല്ലാം വെച്ചുകൊണ്ട് ഒരു റൊട്ടിയാക്കി കഴിഞ്ഞാൽ അതായി. അതേപോലെ തന്നെ നിങ്ങളോട് എനിക്ക് എടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ വയറിന്, നമ്മളിപ്പോൾ വേനൽക്കാലം ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ, ആയി നല്ല ചൂടാണ് നോമ്പും. ഈ നോമ്പിന് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഈ നോമ്പും നമ്മൾക്ക് എന്താണ്, വേനൽക്കാലത്താണ് ഈ നോമ്പും വന്നിട്ടുള്ളത് അല്ലേ. അപ്പോൾ വയറൊക്കെ വല്ലാണ്ട് ഉഷ്ണം കൊണ്ട് നോമ്പും നോറ്റിട്ട് ക്ഷീണിതരായിട്ടുണ്ടാവും അല്ലേ. ഫസ്റ്റ് ടൈമിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് കസ്കസ വാങ്ങി വെക്കുക, അത് വെള്ളത്തിലിട്ട് വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നാരങ്ങ, പിന്നെ നല്ല പ്യുവർ നന്നാരിയെല്ലാം വാങ്ങിയിട്ട് വെക്കുക. ഇത് നോമ്പ് തുറന്ന പാട് കുടിക്കരുത് കേട്ടോ, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. വെള്ളം കൊണ്ടും ഈത്തപ്പഴം കൊണ്ടും കാരക്ക കൊണ്ടൊക്കെ നോമ്പ് തുറന്നു കഴിഞ്ഞിട്ട് നാസ്ത കഴിക്കാൻ നോക്കുക. പൊരിച്ച കടിനേക്കാട്ടിലേറെ നാസ്ത കഴിക്കാൻ നോക്കുക. അല്ലെങ്കിൽ ചോറ് ഇഷ്ടമുള്ളവർ ചോറ് കഴിക്കാൻ നോക്കുക. കാരണം നമ്മുടെ വയറിന് അതൊക്കെയാണ് നല്ലത്. എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മ മരണപ്പെട്ടു പോയി. മരിക്കുന്നത് വരെയും ഉമ്മ ചെയ്തിരുന്നൊരു കാര്യം, വെള്ളമൊന്നും കൂടുതൽ ഒരു ഗ്ലാസ് ആ നോമ്പ് തുറക്കുമ്പോഴുള്ള ആ ഒരു ഗ്ലാസ് വെള്ളം ഒഴികെ വേറെ കുടിക്കൂല. ജ്യൂസൊന്നും ആ സമയത്ത് കുടിക്കൂല. ഉമ്മാക്ക് നിർബന്ധം ചോറും നല്ല മീൻ മുളകിട്ടതുമായിരുന്നു. ഇറച്ചിക്കറിയൊന്നുമല്ല, മീൻ നല്ല നല്ല മീൻ മുളകിട്ടത് മാത്രം കിട്ടണം. എന്നിട്ട് നല്ലൊരു പാത്രം ചോറ് അവിടെ വെച്ച് കാച്ച് ഉമ്മ വേറൊന്നും കഴിക്കൂല. പിന്നെ നിസ്കാരം, ഇശാ നിസ്കാരം, തറാവി നിസ്കാരം എല്ലാം കഴിഞ്ഞ് വന്നിട്ടാണ് എന്താക്കുന്നത്, പൊരിച്ച കടി അതെല്ലാം കുറേശ്ശെ കഴിക്കുന്നത് കേട്ടോ, ജ്യൂസ് ആയിക്കോട്ടെ. അപ്പോൾ ആ സമയത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഈ നന്നാരി സർബത്ത് ഉണ്ടാവുമല്ലോ, അത് നാരങ്ങയും കസ്കസയും നന്നാരിയും എല്ലാം ഇട്ടിട്ട്, പഞ്ചസാര വേണമെന്നില്ല, ഇട്ടിട്ട് നിങ്ങൾ നല്ലോണം ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നല്ല ആശ്വാസമാണ്, വയറിന് നല്ലൊരു സുഖം ഉണ്ടാവും. അതേപോലെ നിങ്ങൾ ചെയ്യേണ്ടത്, എല്ലാവരും ചിലപ്പോൾ നാരങ്ങ വെള്ളം ഒറ്റ വലിക്കങ്ങ് കുടിക്കും നോമ്പ് തുറക്കുമ്പോൾ, അത് കേടാണ് കേട്ടോ. ഒരിക്കലും അങ്ങനെ ചെയ്തു പോവരുത്. പിന്നെ അതേപോലെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ അത്തായത്തിനോ നോമ്പ് തുറക്കുമ്പോഴോ നിങ്ങൾ ഇത് ചെയ്തോ. നല്ല പണ്ടൊക്കെ മറ്റേ ഇതില്ലേനോ നെല്ല് കുത്തുന്ന മില്ല് ഉണ്ടാവും. അപ്പം അതിൽ നമ്മൾ ആ അവിലും കുത്തിയിട്ട് നമുക്ക് തരും. ഇപ്പോഴും ഉണ്ട് കേട്ടോ, നമ്മളാരും ചെന്ന് നോക്കാറില്ല എന്നുള്ളൂ. പ്യുവർ അവിലെല്ലാം നമുക്ക് നല്ല അവില് കിട്ടും. അങ്ങനത്തെ നല്ല കുത്തുന്ന അവില് വാങ്ങിയിട്ട് നമ്മൾ നല്ല വെള്ളത്തിൽ, കുടിക്കാൻ പറ്റുന്ന വെള്ളത്തിൽ അത് ഇട്ട് വെച്ചിട്ട് ജസ്റ്റ് അതിൻ്റെ ആ ഒരു ഉമി ഒന്ന് കളയാൻ ഒരൊറ്റ പ്രാവശ്യം ഒന്ന് കലക്കിയിട്ട് അത് കഴുകിയിട്ട് ഒന്നാണ്ട് ഇതാക്കിയിട്ട് പിന്നെ ആ ഒരു വെള്ളം അതിൽ വെച്ചിട്ട് നല്ല മൈസൂർ പഴം കിട്ടുന്നതാണെങ്കിൽ അതൊരു മൂന്നാലെണ്ണോ കുറച്ച് ഒരു പിടി എന്താക്കുക ചെറിയ ഉള്ളിയും ഒരു മുറി തേങ്ങയും, വേണമെങ്കിൽ പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ ഓപ്ഷനിലാണ്, ഇഷ്ടമില്ലാത്തവരിടണ്ട. അതും ഇട്ടിട്ട് കൈ കൊണ്ട് വേണമെങ്കിൽ ഒന്ന് ഞമണ്ടി ഇതാക്കിയിട്ട് ആ വെള്ളത്തിൽ പിടിച്ചിട്ടൊന്ന് ഞമണ്ടി പിഴിഞ്ഞെടുത്തിട്ട് അതൊന്ന് നിങ്ങൾ കുടിച്ച് നോക്ക്. വേറെ ഒന്നും വേണ്ട, നിങ്ങൾക്ക് നോമ്പിന് ഒരു അസുഖം വരൂല, വയറ് സംബന്ധമായിട്ടുള്ള ഒന്നും വരൂല. ഞാനൊക്കെ എൻ്റെ ചെറുതിലേ ഉമ്മയൊക്കെ തന്നിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ, ടിപ്സാണത്. അവല് കൊണ്ടുള്ള വെള്ളം അത് അടിപൊളിയാണ് കേട്ടോ. വയറിന് നല്ല തണുപ്പാണ്, ശരീരത്തിന് നല്ല സുഖമാണ്. അപ്പൊ നമ്മൾ എന്തിനേ നമ്മൾ അതും ഇതൊക്കെ ഒരുപാട് ഫുഡ് വേസ്റ്റ് ആക്കിയിട്ട് നമ്മളെ ശരീരത്തിനെ ഇങ്ങനെ ബടക്കാക്കുന്നത്? ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ നിങ്ങൾ കഴിക്കാൻ നോക്കുക. നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. കുറേ ഉണ്ടാക്കി മറ്റുള്ളവരെ പൊങ്ങച്ചം പറഞ്ഞ് കേൾപ്പിക്കുന്നതിന് പകരം ഈ റമദാൻ മാസം നമ്മൾ സേവ് ചെയ്ത് വെക്കുക. കുറച്ചെങ്കിലും പൈസ നമ്മൾ സേവ് ചെയ്താൽ നമ്മൾക്ക് തന്നെയല്ലേ. മറ്റുള്ളവരുടെ മുമ്പിൽ പൊങ്ങച്ചം കാട്ടിയിട്ട് നടക്കുന്നതിലൊന്നും വലിയ അർത്ഥമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് പിന്നെ നമ്മൾക്ക് കിട്ടുന്ന അരി പിന്നെ അനാദി സാധനങ്ങളായിക്കോട്ടെ, അതുകൊണ്ട് എന്തെങ്കിലും വെറൈറ്റി ഉണ്ടാക്കാം എന്നുള്ളത് നിങ്ങൾ വീട്ടമ്മമാരൊന്ന് പരീക്ഷിച്ച് നോക്കൂട്ടോ. നല്ല ടേസ്റ്റിലാക്കി കൊടുത്താൽ എത്ര നമുക്ക് ഇറച്ചി മീനൊന്നും വേണമെന്നൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. ഒരു ദിവസം ഒറോട്ടിയാണെങ്കിൽ ഒരു ദിവസം പുഴുങ്ങപ്പത്തിലാക്കാം, നെയ്പ്പത്തിലാക്കാം, കക്രോട്ടിയാക്കാം. കക്രോട്ടിക്ക് ഇറച്ചി എന്തെങ്കിലും വേണോ ഞാൻ പറയട്ടെ, കൂടുതലില്ലേലും നമ്മളിപ്പോൾ 1 കിലോ വാങ്ങുന്നതെങ്കിൽ ഒരു 4-5 ദിവസം ഒപ്പിക്കുക, അങ്ങനെ ചെയ്യുക. അതിപ്പം വാങ്ങിക്കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം ചിക്കനോ ബീഫോ ആക്കുക, നാളെ വേറെ മുട്ടക്കറിയാക്കുക, കടലക്കറിയാക്കുക, അങ്ങനെ അങ്ങനെ പോവുക. ജ്യൂസ് ഒരു ജ്യൂസാക്കുക, ഏതെങ്കിലും ചെറുമാതിരി ഒരു പൊരിച്ചതാക്കുക. കുറേ ഐറ്റംസ് ഉള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോന്നോരോന്ന് കുറച്ച് കുറച്ച് കൊണ്ടുവരിക. അങ്ങനെ നമ്മളെ ബഡ്ജറ്റിനെ നമ്മൾ ചുരുക്കിയിട്ട് അങ്ങനെ ചെയ്യുക. പൊരിച്ചതൊന്നും വലിയ നല്ലതൊന്നുമല്ല. അപ്പം അതുകൊണ്ട് കുട്ടികളെയൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നമ്മൾ നമ്മളെ ബഡ്ജറ്റിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് എങ്ങനെ ഈ റമദാൻ മാസത്തെ നമ്മൾക്ക് നല്ല ചുരുങ്ങിയ ചെലവിൽ അടിപൊളിയാക്കാം എന്നുള്ളത് നമ്മൾ സ്വയം തീരുമാനിച്ചിട്ട് നിൽക്കുക. പീടിയിൽ നിന്നൊക്കെ ഒരുപാട് പൊടി ഐറ്റംസ് ഒന്നും വാങ്ങിയാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നും ഒരു ജനിപ്പിലൊന്നും എത്തൂല്ല കേട്ടോ. ഞാനൊക്കെ ബറാത്തിന് മുമ്പേ എന്ന് പറഞ്ഞ പോലെ എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അരി മുതൽ പിടിച്ച് പൊടികൾ മുതൽ പിടിച്ച് എല്ലാ സാധനങ്ങളും ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ പിന്നെ നമുക്ക് മീനോ ഇറച്ചി അങ്ങനെ എന്തെങ്കിലും വാങ്ങിയാൽ മതി. ബാക്കിയുള്ള എല്ലാം നമ്മൾ ഇനിയിപ്പോൾ ഒരു ദിവസം മീനും ഇല്ല ഇറച്ചിയില്ലെങ്കിലും നമ്മൾ കഴിയും. അങ്ങനെ ശീലിക്കണം നമ്മൾ, അങ്ങനെ ശീലിക്കണം. അപ്പം അങ്ങനെയൊക്കെ തേങ്ങ ആയിക്കോട്ടെ ബാക്കിയുള്ള ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ അതെല്ലാം എല്ലാതും നമ്മൾ എന്താക്കുക, സ്റ്റോർ ചെയ്ത് വെച്ചുകൊണ്ട് നമ്മൾ ഉള്ളീനെ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ജീവിക്കാൻ നോക്കുക. ഈ നോമ്പ് കാലം നമ്മൾക്ക് നല്ല നല്ല അടിപൊളിയായിട്ട് ചെലവ് ചുരുങ്ങിയ രീതിയിൽ എങ്ങനെ അടിപൊളിയാക്കാം എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും പ്രതിജ്ഞ എടുത്തിട്ട് നല്ല രീതിയിൽ ഈ നോമ്പ് കാലത്തെ വരവേൽക്കുക. പിന്നെന്താ പറയാനുള്ളത്, ഞാനിനി ഡെയിലി വ്ളോഗ് എന്ന ഇതിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം നാളെ തൊട്ടിട്ട് ഇൻഷാ അള്ളാ. പിന്നെ നമ്മൾ ഇപ്പം ഞാൻ ചെയ്യുന്ന നാസ്ത ആയിക്കോട്ടെ, നോമ്പ് തുറക്കുമ്പോൾ ചെയ്യുന്ന ആയിക്കോട്ടെ, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് മുമ്പിൽ. ചെറിയ രീതിയിൽ നമ്മൾ ആക്കിയിട്ട്, എന്നാൽ നമ്മൾക്ക് അത്ര കുഞ്ഞു വയറല്ലേ, അത്രേ നമ്മൾ കഴിക്കുള്ളൂ. വേസ്റ്റ് ആക്കാണ്ട് നല്ല രീതിയിൽ ഉള്ളതാക്കുക. നല്ല ചുമ ഉണ്ട് കേട്ടോ എനിക്ക്, ഞാൻ ഡോക്ടറെ കാണിച്ചിട്ടില്ല, നല്ല ചുമ ഉണ്ട്, കുത്തി ചുമയാ. സമയം ഒരുപാടായി, എനിക്ക് അത്താഴത്തിന് എണീക്കണം. അപ്പം നമ്മളെ വീട്ടിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചുകൊണ്ട് നമ്മൾ നല്ല നല്ല ഫുഡുകൾ ആക്കാൻ ശ്രമിക്കുക. കുറേ ഞാൻ പറയട്ടെ, പീടികയിൽ നിന്ന് ഇറച്ചി മീനെല്ലാം വാങ്ങിയിട്ട് വേസ്റ്റ് ആക്കുന്നതിന് പകരം ഒരുപാട് എന്താ പറയുക, നോമ്പ് കാലങ്ങളായാലും വെജിറ്റബിൾസിനായിക്കോട്ടെ ഫ്രൂട്ട്സിനായിക്കോട്ടെ ബാക്കിയുള്ളതിനായിക്കോട്ടെ നല്ല കത്തുന്ന വിലയാണ്. പഴത്തിനൊക്കെ അല്ലേ നല്ല കത്തുന്ന വിലയാണ്. അപ്പം അതൊക്കെ നമ്മൾ കണ്ടറിഞ്ഞിട്ട് അതിനനുസരിച്ചിട്ടുള്ള ചിലവ് നമ്മൾ വീട്ടമ്മമാർ തന്നെ ആക്കിയെടുക്കുക. നല്ല ഹെൽത്തി ടേസ്റ്റി ഫുഡൊക്കെ ആക്കി കൊടുക്കാൻ നോക്കുക. നമ്മളെ മക്കൾക്കും ഭർത്താവിനും എല്ലാം നമ്മളെ കുടുംബത്തിന് അങ്ങനെ ആക്കി കൊടുക്കാൻ നോക്കുക. കുഞ്ഞു ബഡ്ജറ്റിൽ നല്ലൊരു നോമ്പ് കാലം. ഇങ്ങനെ ഒരുപാടും തിന്ന് എന്നും പറഞ്ഞ് ഏമ്പൊക്കെ ഇട്ട് തറാവീഹ് വരെ നിസ്കരിക്കാൻ പറ്റാത്ത മനുഷ്യന്മാരുണ്ടാവും. എന്തിനാണത്? അപ്പം എന്തായാലും ഇൻഷാ അള്ളാ നിങ്ങളും എന്നെ പോലെ അങ്ങനെ ഒന്നാവാൻ ശ്രമിക്കും. നമ്മളൊരാളെയും ബോധ്യപ്പെടുത്തണ്ട അല്ലേ? നമ്മൾ എന്തിനു ഫുഡ് ഇങ്ങനെ കുറേ ആക്കിയിട്ട് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തണം? അതിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ല. നമ്മളെ ശരീരം, ആരോഗ്യമുള്ള ശരീരത്തിനെ നല്ലൊരു മനസ്സുണ്ടാവും എന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പം അതുപോലെ തന്നെ നിങ്ങളോട് ഞാൻ പറയാം, നമ്മൾ നമ്മളെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കുക. പൊങ്ങച്ചത്തിന് നിൽക്കാണ്ട് നമ്മളെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കുക. നല്ല ഭക്ഷണത്തിലൂടെ നമ്മളെ ആരോഗ്യം നമ്മൾ വീണ്ടെടുക്കാൻ നോക്കുക. തണ്ണിമത്തന് ഒരുപാട് പേര് കഴിക്കുന്നവരുണ്ടാവും ഈ നോമ്പ് കാലത്ത്. എത്ര പേർക്കറിയാം അത് വയറ്റിൽ എത്തിക്കഴിഞ്ഞാൽ ചൂടാണ് എന്നുള്ളത്? അപ്പൊ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലത്തെ ഈ അവില് പോലത്തെ സംഗതികളൊക്കെ അല്ലേ, അതുപോലെ കസ്കസ എന്നുള്ളതൊക്കെ നല്ല സാധനമാണ്. അതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക. അപ്പൊ ഇൻഷാ അല്ലാ നാളെ തൊട്ടിട്ട് ഞാൻ ഡെയിലി വ്ളോഗ് റമദാൻ്റെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. എല്ലാവരും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കാണുന്നവർ, എന്നെ ഇഷ്ടപ്പെടുന്നവർ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. പിന്നെന്താ, സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഛേദമില്ലാത്തൊരു ഉപകാരം എനിക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങളൊന്ന് ലൈക്ക് തരിക എന്നുള്ളതാണ്. വേറെന്താ, എന്തെങ്കിലും കുത്തിക്കുറിച്ച് എന്തെങ്കിലും ഒരു കമൻറ്റ്, ഞാനിപ്പോൾ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഫോൾട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ റമദാൻ മാസം എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്നതാണ്. ഒരുപാട് ഫുഡ് വേസ്റ്റ് ആക്കുന്നവരുണ്ട്, ഒരുപാടുണ്ട്. ഒരു നേരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാടുണ്ട് അല്ലേ ചെയ്യുന്നവരുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ കണ്ടറിഞ്ഞ് നമ്മൾ വീട്ടമ്മമാരന്നെ ഇതിന് മുൻകൈ എടുക്കണം. ഫുഡ് വേസ്റ്റ് ആക്കാണ്ട് എന്നാൽ നല്ല രീതിയിലുള്ള നല്ല ഫുഡ്, ടേസ്റ്റി ഫുഡ് ആക്കി കൊടുക്കും ചെയ്യണം എന്നുള്ളത്. ഡെയിലി നമ്മൾ ഇങ്ങനെ ഇറച്ചി മീനും ഇറച്ചി മീനും തന്നെ ആയിക്കഴിഞ്ഞാലും അതും ആരോഗ്യത്തിന് ഹാനികരം തന്നെ കൂടുതലായാലും കേട്ടോ. അപ്പോൾ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മളെ തല വർക്ക് ചെയ്തിട്ട് നമ്മളതിനനുസരിച്ചിട്ട് നമ്മൾ കൊണ്ടുവരിക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ തൊട്ടിട്ട് ഞാൻ ഡെയിലി വ്ളോഗ് ചെയ്യാം. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാവർക്കും നോമ്പ് 30 കിട്ടുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും, എല്ലാ മുസ്ലിം ജനതക്കും നോമ്പ് നല്ല രീതിയിൽ ആരോഗ്യത്തോടെ ആഫിയത്തോട് കൂടിയിട്ട് നോറ്റ് വീട്ടുവാൻ എല്ലാവർക്കും അള്ളാഹു അവതാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ റംസാൻ കരീം റംസാൻ ആശംസകൾ നേരുകയാണ് കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും.